വാർത്തയിലേക്ക്. ബിരുദധാരികളായ 15 വീട്ടമ്മമാർക്ക് ആദരം.
കൊല്ലങ്കോട് നെന്മേനി ആശ്രയം കോളേജ്, ആശ്രയം റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി, ഗ്രാമപഞ്ചായത്ത് എന്നിവ ചേർന്ന് നടപ്പിലാക്കിയ ജ്യോതിർഗമയ സമുന്നതി വിദ്യാഭ്യാസ പദ്ധതി വഴിയാണ് 15 വീട്ടമ്മമാർ സർവകലാശാല ബിരുദം കരസ്ഥമാക്കിയത്. ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്രയിൽ നിന്നാണ് ബിരുദധാരികളായ വീട്ടമ്മമാർ ആദരം ഏറ്റുവാങ്ങിയത്. സ്ത്രീകൾ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടാനുള്ളവരല്ലെന്ന് തെളിയിച്ചതിലൂടെ ഇവർ നാടിന് മാതൃകയെന്ന് കലക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു കുടുംബ കേന്ദ്രീകൃതമായിട്ടുള്ള സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു കെട്ടുറപ്പിന് കുടുംബം ഒരു വലിയ ഘടകമായിട്ടുള്ള സമൂഹമാണ്. അപ്പോൾ അതിൽ പെട്ടെന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് പ്രാവർത്തികമല്ലെങ്കിൽ പോലും മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഒരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരാളുടെ മാത്രം വരുമാനം കൊണ്ട് കുടുംബം മുമ്പോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, പണ്ടൊക്കെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ഗാർഹിക അതിക്രമങ്ങളൊക്കെ ഒരു ചർച്ചാ വിഷയമായിരുന്നില്ല. അതിന് പിന്നിലെ ആ ഒരു ക്രിമിനൽ നേച്ചറിനെ പറ്റി അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കപ്പെടേണ്ടതിനെ പറ്റി ഒന്നും വലിയ ചർച്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ പലപ്പോഴും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലാണ് ഗാർഹിക അതിക്രമങ്ങളും ആ രീതിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ മുമ്പോട്ട് വരുന്നത്. അപ്പൊ ഇതിനൊക്കെ സ്ത്രീക്ക് അവരുടെ അവകാശങ്ങളെ പറ്റി ബോധവതികളാവണമെങ്കിൽ ഒരു മരണത്തിൽ നിന്ന് ഒരു കുടുംബത്തിൽ സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പോകുന്ന സ്ത്രീ ഒരു വളരെ വലിയ നികൃഷ്ടമായിട്ടുള്ള രീതിയിലുള്ള അതിക്രമങ്ങൾ ഫേസ് ചെയ്യുന്ന അവസ്ഥ മാറണമെങ്കിൽ, കുടുംബം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്ത്രീക്കും സ്വന്തമായിട്ട് വരുമാനമുണ്ടാവുന്ന സ്ത്രീക്കും സമൂഹത്തിൽ അവളുടെ സ്ഥാനത്തെ പറ്റി അല്ലെങ്കിൽ അവൾക്ക് അവളുടെ അവകാശങ്ങളെ പറ്റി പറയാനുള്ള സാഹചര്യവും അതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങളും പോളിസികളും ഒക്കെ കൊണ്ടുവരുന്നതിൽ സ്ത്രീകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന സാഹചര്യം ഉണ്ടാവണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. ദേവാശ്രയം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ബീന ഗോവിന്ദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആശ്രയം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ദേവിദാസൻ വെള്ളാട്ട് പദ്ധതി വിശദീകരിച്ചു. R Anu, C Ramya, N Bindu, M Vilasini, V Surekha, C Praseetha, S Chandrika, R Saranya, S Saranya, A Gaulath, K Jancy, K Pushpa, S Sameena, T Sajitha, M Shaila എന്നീ വീട്ടമ്മമാരാണ് ബിരുദധാരികളായത്. പഠിതാക്കളായ എൻ ബിന്ദു, വി സുരേഷ്, എസ് ലാവണ്യ എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പി ആർ അനിൽകുമാർ സ്വാഗതവും അരവിന്ദാക്ഷൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.